ഹലോ, അപ്പം ഞാനിന്ന് വെറുതെ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത സമയത്ത് കണ്ടൊരു വീഡിയോ ആണ്, ഒരു പഴം വെച്ചിട്ടുള്ള recipe. അത് പക്ഷേ അവർ നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ നേന്ത്രപ്പഴം ഇല്ലാത്തത് കൊണ്ട് വേറെ നമ്മുടെ വീട്ടിലുണ്ടായ ഉണ്ട്, അപ്പം അത് വെച്ചിട്ടുണ്ടാക്കാമെന്ന് ഓർത്തു. ഇത് പക്ഷേ എന്താവുന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും ഇതിൻ്റെ ചായ ഒന്ന് നമുക്ക് മാറ്റി നോക്കാം. ബാക്കിയെല്ലാം ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഹൽവ ആദ്യമായിട്ട് ഉണ്ടാക്കും, അതുകൊണ്ട് flop ആവോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റൂല. നമുക്ക് നോക്കാം എന്തായാലും. അപ്പം നമ്മൾ ഉണ്ടാക്കാനായിട്ട് ആദ്യം എന്താ ചെയ്യണ്ടേ? ആദ്യം നമ്മളിത് പഴത്തിൻ്റെ തൊലിയെല്ലാം കളയണം. പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് വേണം നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാൻ. അപ്പോഴത്തേക്കും നമുക്ക് എന്ത് വേണം, ഒരെണ്ണം കഴിച്ചുകൊണ്ട് പരീക്ഷിക്കാം. നല്ല മധുരമുണ്ട് കേട്ടോ. നമ്മൾ പഴമെല്ലാം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. അടുത്ത നമുക്ക് ചെയ്യാനുള്ള ഈ ശർക്കര എല്ലാം കൂടി സെറ്റാക്കണം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് ഒരു പാത്രത്തിൽ ചീകി ഇടണേ. ശർക്കര ചീകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് കാഷ്യൂ ഇല്ല, ഞാൻ നോക്കിയപ്പോൾ എന്നാൽ പിന്നെ കുറച്ച് ബദാം ഇടാമെന്ന് വിചാരിച്ച് ബദാമും പൊടിച്ചു വെച്ചു, ഏലക്കയും പൊടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹൽവ ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് നെയ്യ്, ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഇപ്പം ചേർക്കുന്നുള്ളൂ കേട്ടോ, ബാക്കി പിന്നെ ചേർക്കാം. നമ്മുടെ നെയ്യ് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിലേക്ക് ഈ അരച്ചു വെച്ച പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ആ പഴം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കണേ, തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കണേ. ഈ പഴമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ശർക്കര ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. ഈ പഴവും ശർക്കരയും കൂടി ശർക്കരയെല്ലാം കൂടി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറച്ച് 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 നെയ്യ് ഒഴിച്ചു കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. ഇനി നമുക്കതിലേക്ക് ആ ഏലക്ക പൊടിച്ചതും ആ ബദാമും കൂടി ചേർത്ത് കൊടുക്കാവേ. സംഗതി ഫ്ലോപ്പായാലും സാധനത്തിനൊന്നും ഒരു കുറവും വേണ്ട. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണേ. ഇതിപ്പം നല്ലോണം റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാവും ഇങ്ങനെ പാത്രത്തിൽ നിന്ന് വിട്ട് നിന്ന് വരുന്ന പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. നമുക്ക് ഈ സാധനം വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ പഴം വെച്ചിട്ട് പായസം ഉണ്ടാക്കൂലേ, ആ ഒരു സംഭവം പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് പാലും കൂടെ ഒഴിച്ചായിരുന്നു നമുക്ക് പഴ പായസമായിട്ട് കുടിക്കായിരുന്നു എന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ നോക്കിയപ്പം ബദാം ഇരിക്കുന്നു. എന്നാൽ പിന്നെ കുറച്ച് ബദാം കൂടി ഡെക്കറേറ്റ് ചെയ്താലോ നമുക്ക്. ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്, അതിനകത്ത് നെയ്യ് തടവി വെച്ചതാട്ടോ. നമുക്കിനി അത് ചൂടാറുന്നതിന് മുന്നേ ഇതിലേക്ക് മാറ്റാം. ഈ കണ്ടെയ്നറിനകത്ത് നമുക്ക് ആ ബദാം പൊടിച്ചതിട്ട് കൊടുക്കാം കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ ഈ കണ്ടെയ്നറിനകത്തോട്ട്. ഇതിനകത്ത് സെറ്റ് ചെയ്ത് നല്ല അമർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നോക്കാം എന്താ ഈ അവസ്ഥ എന്ന്. അപ്പോൾ നമുക്ക് നമ്മുടെ ഹൽവ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റി നോക്കാവേ. ആ ഏകദേശം നമ്മളാ വെച്ച പാത്രത്തിൻ്റെ ഷേപ്പിലൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് മുറിച്ച് നോക്കാവേ. നല്ല മണമൊക്കെ ഉണ്ട്. നമുക്കിത് മുറിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. എന്തോ എവിടെയോ ചെറിയൊരു തകരാറ് പോലെ ഉണ്ട്. ഇതെന്താണ് ഒട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ. ചിലവരുടെ ശരിയാവെന്ന് പറഞ്ഞ പോലെ ആണോ? എന്തായാലും കഴിച്ചു നോക്കാം. ഇതിപ്പോ നോക്കട്ടെ, എടുക്കാൻ കിട്ടുന്നില്ലടോ, എടുക്കാൻ കിട്ടുന്നില്ലല്ലോ. എന്താ ചെയ്യുന്നേ? ഹൽവ ഇപ്പം മുറിച്ച് തിന്നണം നിർബന്ധമൊന്നുമില്ല. സ്പൂൺ വെച്ച് നോക്കട്ടെ. ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ ഒട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതിനി ആർക്കും കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പം ഞാൻ തന്നെ തിന്നേണ്ടി വരുമെന്ന് തോന്നുന്നു മൊത്തം. നമ്മുടെ പഴമല്ലേ, കളയണ്ട, നമുക്ക് തിന്നാം. എന്നാലും എന്താ ഉണ്ടായ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഞാൻ യൂട്യൂബ് നോക്കി തന്നെ അതിൽ പറഞ്ഞ പോലൊക്കെ തന്നെ ഉണ്ടാക്കിയ. പിന്നെന്താ പറ്റിയ? എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നെയ്യ് കുറഞ്ഞിട്ടാണോ?
എല്ലാം ഉണ്ടാക്കി ശരിയായ പിന്നെ ഞാൻ വലിയ ഷെഫാവൂലേ? ഇതിങ്ങനെ ഫ്ലോപ്പായിട്ടിരിക്കട്ടെ. വലിയ വലിയ ഷെഫുമാർക്ക് വരെ തെറ്റ് പറ്റുന്നത് പിന്നെയാണ് എനിക്ക്. സാരില്ല, പോട്ട്, ഞാൻ തന്നെ തിന്നാം. എന്നാലും വിഷമമൊന്നുമില്ല, ചെറിയൊരു സങ്കടം. ഒക്കെയായിരുന്നു മലപ്പുറം കത്തി, മിഷ്യൻ കണ്ണ്. ഇപ്പം ഇങ്ങനെ ആയിപ്പോയി. പിന്നെ ചെയ്യാനാ?